Hello everyone, welcome back to your YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മൾ ഡേ വൺ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് നമ്മുടെ വാമപ്പാണ്. ഒരു വാമപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു എക്സസൈസ് ചെയ്യുന്നേക്കാൾ മുന്നേ നമ്മൾ വാമപ്പ് ചെയ്തിരിക്കണം. എക്സസൈസ് തന്നെയല്ല, ഡാൻസ്, അതേപോലെ നല്ല വർക്കൗട്ടുകൾ, ഇപ്പോൾ ജിമ്മിൽ പോണവർക്കായാലും എവിടെ പോണവർക്കായാലും ഡാൻസിലായാലും നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് വാമപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ എന്താ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക. നോർമലി നമ്മളിരിക്കുമ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് നമ്മളൊരു ഡാൻസിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഹാർട്ട് റേറ്റൊക്കെ ഭയങ്കരമായിട്ട് കൂടും, ഭയങ്കര കിതപ്പും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ ഈ വാമപ്പ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ വാമപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബോഡിയുടെ ഒന്ന് ലൈറ്റ് ഒരു ലൈറ്റ് എക്സസൈസാണ് ഈ വാമപ്പ് എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ കൂടുതലായിട്ടുള്ളൊരു എക്സസൈസ്, ഒരു വർക്കൗട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഡാൻസ് ചെയ്യാൻ പോവുകയാണേക്കാൾ മുന്നേ ചെയ്യുന്ന ഒരു എക്സസൈസാണ്, ലൈറ്റ് എക്സസൈസാണ് വാമപ്പ്. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ നോർമലി ഇങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്നൊരു ഡാൻസ് അല്ലെങ്കിൽ ഒരു വർക്കൗട്ട്, ഹെവി വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ നമ്മളുടെ ബോഡിയിലേക്ക് നല്ലൊരു ബ്ലഡ് ഫ്ലോ വരും. അപ്പോൾ ആ ഫ്ലോ വരുമ്പോഴാണ് നമുക്ക് പല ബുദ്ധിമുട്ടും, നമുക്ക് കിതപ്പ്, പിന്നെ പല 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 ബുദ്ധിമുട്ടുകൾ നമുക്ക് അതിൽ നിന്ന് വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് ലൈറ്റ് എക്സസൈസായ വാമപ്പ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വാമപ്പ് ചെയ്യാം. നമുക്കൊരു വാമപ്പ് എന്ന് പറയുമ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഹാഫ് അവർ ആയാലും നമുക്ക് വാമപ്പ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ലൈറ്റായിട്ട് നമ്മുടെ ബോഡിയിലേക്കൊക്കെ ഒരു ബ്ലഡ് ഫ്ലോ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാമപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർക്കൗട്ടുകൾ നമ്മളൊരു ടെൻ ടൈംസ്, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ടെൻ ടൈംസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
The tempo's high, a burning dance under the sky. We trade our fears for fleeting bliss. A night like this, we can't dismiss. The air ignites, the tempo's high, a burning dance under the sky. We trade our fears for fleeting bliss. A night like this, we can't dismiss. The air ignites, the tempo's high, a burning dance under the sky. We trade our fears for fleeting bliss. A night like this, we can't dismiss. We can't dismiss.
We can't dismiss.
Hello guys, നമ്മുടെ വർക്കൗട്ട് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു ടെൻ ടൈംസ് അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് പറ്റണ പോലെ ഒരു ഫൈവ് ടൈംസ് ആയാലും കുഴപ്പമില്ല. നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഡേ വൺ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ എക്സസൈസ് ഒരു ഫൈവ് ടൈംസ് അല്ലെങ്കിൽ ടെൻ ടൈംസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്യാം കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്കത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ വെറുതെ ഇരുന്നിട്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് ഒരു ദിവസം ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മടി തോന്നാം. പക്ഷെ മടിയൊന്നും തോന്നാണ്ട് നമ്മളുടെ നല്ലതിന് വേണ്ടി തന്നെയാണ്. നമുക്ക് നല്ലൊരു എന്താ നല്ലൊരു എനർജി കിട്ടണ പോലെയാണ്. നമ്മൾ ലൈറ്റായിട്ടുള്ള എക്സസൈസുകളാണ്, നമുക്ക് പഠിക്കാനും സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് തൊണ്ടയൊക്കെ ഡ്രൈ ആയിട്ട് തോന്നും. എനിക്കൊക്കെ അങ്ങനെ ഒരു മരിക്കാൻ പോണ പോലെ നമ്മൾ ചെയ്ത് കഴി ചെയ്ത് വരുമ്പോൾ. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര തൊണ്ട ഭയങ്കര ഡ്രൈ തോന്നും, ശ്വാസം കിട്ടാത്ത പോലെ തോന്നും. അപ്പോൾ നമ്മൾ അപ്പം തന്നെ വെള്ളം കുടിക്കരുത്. നമ്മൾ എക്സസൈസ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം വെള്ളം കുടിക്കണമെങ്കിൽ കേട്ടോ. നമ്മൾ പിന്നെ എക്സസൈസ് ചെയ്യുമ്പോൾ വായ തുറന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാം. ഓരോ എക്സസൈസിലും നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് ചെയ്താൽ നമുക്ക് ആ ഒരു ഈ ഒരു ബുദ്ധിമുട്ട് മാറുള്ളൂ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് ദിവസം എന്തായാലും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല, എനിക്കൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളത് നോക്കി വേണം ചെയ്യാനായിട്ട്. എക്സസൈസ് കഴിഞ്ഞിട്ട് ഒരിക്കലും അപ്പം തന്നെ വെള്ളം കുടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഗുഡ് ബൈ.